അള്ളാഹുവിൻ്റെ റസൂലൊരിക്കൽ മകളുടെ വീട്ടിലേക്ക് പോവുകയാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു ചെല്ലുമ്പോൾ അങ്ങനെ അനുവാദം ചോദിക്കേണ്ടതില്ല. പക്ഷേ ഒരു വാപ്പക്കും അതിന് ഒരു മര്യാദയുണ്ട്. വാപ്പ അനുവാദം ചോദിച്ചു, മോളെ ഞാൻ നിൻ്റെ റൂമിലേക്ക് വരാൻ. അങ്ങനെ ചോദിക്കണം, അങ്ങനെ ഒരു മര്യാദയും നമ്മൾ പഠിക്കണം. അപ്പോൾ ആ മകൾ പറഞ്ഞു, വാപ്പാ മറ്റൊരാളും കൂടി അങ്ങയുടെ കൂടെയുണ്ടെന്ന് അറിയുന്നുണ്ട്, അതുകൊണ്ട് അങ്ങ് അങ്ങനെ തന്നെ വേഗം എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരരുത്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് പൂർണ്ണമായും മറച്ചു നിൽക്കാൻ കഴിയുന്ന വസ്ത്രം ഇപ്പോൾ ലഭ്യമല്ല. ആരോടാരോട് ആരോടാരോട് ആര് പറയുന്നു എന്നുകൂടെ ആലോചിക്കണം. മക്കയുടെ വിരുമാറിൽ സൂര്യോദയ പൊൻപ്രഭ പോലെ ഉദിച്ചുയർന്ന സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും കൈതരിയേന്തി തൗഹീദിൻ്റെ വലിയ വെളിച്ചം വിതറി അനാചാരത്തിൻ്റെയും അന്ധകാരത്തിൻ്റെയും കോട്ടക്കൊത്തലങ്ങളെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് വിശ്വമാനവികതയുടെ വിമോചന ഗീതം മുഴക്കിയ മദീനയുടെ പ്രിയപ്പെട്ട ഭരണാധികാരിയായ സയ്യിദ്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുത്തെ കരളിൻ്റെ കഷ്ണമായ സയ്യിദത്തുന ഫാത്തിമ റളിയല്ലാഹു അൻഹയാണ്. ആ മകൾ ആ മകൾക്കായി തൻ്റെ ഉത്തരീയം എടുത്ത് എറിഞ്ഞു കൊടുത്തിട്ട് വാതിലിനപ്പുറത്ത് നിൽക്കുന്ന മകൾ അത് സ്വീകരിച്ച് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വാഗതം ചെയ്യുമ്പോൾ ആ മകളെ കാണുമ്പോൾ ഈ വാപ്പ ചോദിക്കുന്ന ചോദ്യവും അതൊക്കെ തന്നെയാണ്, മോളെ എന്തൊക്കെ വിശേഷം? വിശേഷം പറഞ്ഞപ്പോൾ മകൾ പറഞ്ഞു, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് പറയുമ്പോൾ വാപ്പയും തൻ്റെ വയറ് പൊക്കിക്കാണിച്ചു കൊടുത്തുകൊണ്ട് ഒട്ടിക്കിടക്കുന്ന വയറ് കാണിച്ച് പറഞ്ഞു, മൂന്നാല് ദിവസമായിട്ട് ഈ വാപ്പയും ഒന്നും കഴിച്ചിട്ടില്ല. പക്ഷേ നിന്നോടൊറ്റ കാര്യം പറയാം, നീ അള്ളാഹുവിൻ്റെ ദീനനുസൃതമായി ജീവിച്ച് അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ ആ സംസ്കാരവുമായി മുന്നോട്ട് പോയി നീ മരിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ട മോളെ, നീ സ്വർഗത്തിലെ മഹിളാ മണികളുടെ നേതാവായിരിക്കും എന്ന് ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് മകളെ ആശ്ലേഷിച്ച് കരയുന്നുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രിയപ്പെട്ട മുത്തുനബിയുടെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാൻ നാഥൻ ഉദവി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.